Welcome back to Culinary Delight. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്കല്ല, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ ഉണ്ടാക്കുക?
നമുക്കിത് നാടൻ ഹെൽത്തി സ്പെഷ്യലായിട്ടുള്ള ചേമ്പ് തേങ്ങാപ്പാലിന്റെ ഒരു
അപ്പൊ അമ്മക്ക് അമ്മിക്ക.
ആ, ഓള് യമ്മിക്കോളോ ആക്കിയില്ലേ? അപ്പോൾ നമുക്ക് അതൊന്നും ഉണ്ടാക്കാം. അതിന് കറക്റ്റ് പേര് അറിയില്ല, എന്നാലും ചേമ്പ് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ്
ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം.
അടിച്ച് ചമ്മന്തിയാക്കാണ്ട് ടച്ച് ചെയ്യുക, അവർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന് നോക്കിയിട്ട് ഈ വീഡിയോ കണ്ടാൽ മതി.
എന്തായാലും എന്റെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, സബ്സ്ക്രൈബ് ചെയ്യണേ. അത് മാത്രമല്ല, കുറേ പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യല്ലേ, അത് നമുക്ക് കാണാനൊക്കെ പറ്റും. അതുകൊണ്ട് അത് ആയത് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടിട്ട്
കേറ്റി വെക്ക്.
അതുകൊണ്ട്
മുടി കേറ്റി വെക്ക്. അമ്മക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രണ്ടും എന്റെ ഫ്രണ്ട്സാണ്. കാണാനേ സബ്സ്ക്രൈബ് ചെയ്ത് അച്ഛൻ വീഡിയോയിൽ ബൈ.
അപ്പം നിങ്ങളെല്ലാവരും അവളെ ഡോൾ കണ്ടില്ലേ? ഞാനിവിടെ റേഡിയോയിൽ പാട്ടും വെച്ചിട്ട് നമ്മളെ ഈ ചേമ്പ് നന്നായി ക്ലീൻ ആക്കണം. അതിനായിട്ട് ആദ്യം ഞാനൊന്ന് ചേമ്പൊന്ന് നന്നായി പീൽ ചെയ്യുന്നുണ്ട്. നല്ലോണം പീൽ ചെയ്യണേ. എന്തായാലും അതൊക്കെ ഒരു പാട്ടൊക്കെ കേട്ടിട്ട് എന്തൊരു പണി ചെയ്യാനോ അതിന്റെ രസം വേറെ അല്ലേ? അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായി പീൽ ചെയ്തതിന് ശേഷം കേൾക്കുക. ഇനിയും കുറച്ചും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പീൽ ചെയ്യേണ്ട, കത്തി വെച്ചിട്ടൊന്നും കൂടി പീൽ ചെയ്യണം. അപ്പോൾ നന്നായി പീൽ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് മുറിച്ച് കൊടുക്കാം. നമ്മൾ കപ്പൊക്കെ മുറിക്കൂലേ, അതുപോലെ തന്നെ നമുക്ക് മുറിച്ച് കൊടുക്കാം. എനിക്കിത് ഭയങ്കര ടഫാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേമ്പിന്റെ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര കൊഴുപ്പാണ്. അതുകൊണ്ട് ചെയ്യാൻ കുറച്ച് ടഫാണ്. അതുകൊണ്ട് കുറച്ച് ഞാൻ ചെയ്ത് കുറച്ച് എന്നെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഇത് കേകിയിട്ട് നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം കിട്ടണം. ഇനി നമുക്ക് കോരി വീണ്ടും മാറ്റാം. ദാ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് അളവിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് മുങ്ങി നിൽക്കുന്ന പരുവത്തിലാണ് വെള്ളം വേണ്ടത്. അപ്പോൾ അതാ ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ സ്റ്റൗ മേൽ വെക്കാം. ആ സമയം ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചിരകാം.
അപ്പോൾ അതാ നന്നായി ചിരകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫുള്ള് ചിരകാൻ അറിയില്ല, എന്നാലും കാണിക്കാൻ വേണ്ടി ഒരിത്തിരി ഞാൻ ചിരകിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ചിരകാൻ അറിയാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഹെൽപ്പ് ചോദിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് മിക്സിയിലേക്ക് തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് എന്താക്കാം, തേങ്ങാപ്പാലാക്കി എടുക്കാം. പാലെടുത്തിട്ട് അതിൽ ഒരു സ്പൂണ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോഴാണ് കടിക്കാൻ കിട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഒഴിവാക്കി, അതായത് നമുക്ക് ഊറ്റി അല്ലെങ്കിൽ ഡ്രെയിൻ ചെയ്തെടുക്കണേ. അത് പിന്നെ പറഞ്ഞിട്ടേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ ഊറ്റണമെന്ന്. അപ്പോൾ അതാ ഊറ്റിയെടുക്കണേ എല്ലാവരും. അപ്പോൾ നമ്മുടെ ചേമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേവുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ അളവ് അറിയാലോ, ഞാൻ മിനിറ്റ് ഇവിടെ പറയുന്നില്ല. ഇനി നമ്മുടെ തേങ്ങയും തേങ്ങാപ്പാലും കൂടി നന്നായി അതിലിട്ടൊന്ന് ഫ്ലെയിം ഓണാക്കി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് അതിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ഉടച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു ഉപ്പിട്ട് കൊടുക്കുക. ഓവറാവരുത്, മറ്റേലും ഇതിലും കൂടി ഉപ്പാവും, അതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളൊരു നാടൻ സ്പെഷ്യലായ ചേമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ചേമ്പ് സ്പെഷ്യൽ, എന്താ അതിൻ്റെ പേര്? ചേമ്പ് തന്നെ പറയൂ, തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിൽ ഫുള്ള് ചൂടുണ്ടോ? ഹൈജിന് കൊടുക്കാം. ആ താത്ത തിന്നാലോ. ഇനി ഞാനിത് തിന്ന് നോക്കട്ടെ. തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഈ ചെറുതായിട്ട് തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഹെൽത്തി ആണോന്ന് വെച്ചാൽ ഹെൽത്തി ആണ്. പക്ഷെ അത് മാത്രമല്ല, ഇത് നമുക്ക് കുറച്ച് വലുതായ ആൾക്കാർക്ക് ചായൻ്റെ കൂടെയൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വൈകുന്നേരമൊക്കെ തിന്നാൻ പറ്റിയതാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഹെൽത്തിയാണ്. അപ്പോൾ ചേമ്പ് കിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തി ആക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചമ്മന്തി കൂട്ടാൻ പറ്റും. അപ്പോൾ പുതിയ വീഡിയോ അതുവരേക്കും ബൈ.
Bye.